ഹലോ ഫ്രണ്ട്സ്, ഇത് കുടിയാന്മലയിൽ നിന്ന് Pottanplavu പോകുന്ന വഴിക്കാണ് ഈ ഏഴരക്കുണ്ട് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിന്നുമല്ലാതെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും ഒട്ടനവധി ആൾക്കാർ ഇവിടെ ഏഴരക്കുണ്ട് കാണാൻ വരുന്നുണ്ട്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു പിക്നിക് സ്പോട്ട് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെ ഇതറിയപ്പെടുന്നത് 7.5 pits എന്നാണ് പറയുന്നത്. ഏഴരക്കുണ്ട്. ഈ പാറയുടെ മുകളിൽ ഈ കാണുന്ന കുണ്ടിന് മുകളിലും അവിടെയും 2 3 കുണ്ട് കൂടിയുണ്ട്. അതായത് 3 കുഴികളുണ്ട്. ഈ വെള്ളം ചാടി വീഴുന്ന സ്ഥലത്തെ കുഴിയാണ് ഏറ്റവും വലിയ കുഴി, ഏറ്റവും ആഴമേറിയതും. ഇപ്പം തന്നെ ഇവിടെ ഒരു 5 ആൾ പൊക്കത്തിൽ വെള്ളമുണ്ട്, 5 ആൾ താഴ്ചയിൽ വെള്ളം ഇവിടെയുണ്ട്. ഇതിനു മുമ്പ് നല്ല താഴ്ച ഉണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. പണ്ട് മഴക്കാല സമയമായിരുന്നപ്പോൾ ഇവിടെ കടി പിടിക്കാനെത്തിയ ആ ഒരു ആനയും പാപ്പാനൊക്കെ ഇതിലേക്ക് വീണിട്ട് പിന്നെ അവരെ കാണാൻ പോലും കിട്ടിയില്ല എന്നാണ് പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് ഈ ഏഴരക്കുണ്ട്, എൻ്റെ ഫ്രണ്ടല്ല റിലേറ്റീവിൻ്റെ വീടാണ് ഈ കാണുന്നത്. അവൻ്റെ പേര് സാൽവിൻ എന്നാണ്. ഇത് നമ്മൾ ഇതിലൊരു ഷോർട്ട് വഴിയുണ്ട്. ഞാൻ ഇതിനു മുമ്പ് എടുത്ത വീഡിയോ അത് അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് കയറിയതാണ്. ഞങ്ങളത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ടൊരു ചായ ടീ ബ്രേക്കെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും പോയായിരുന്നു കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലൊരു ഷോർട്ട് വഴിയുണ്ട്, അതിലേക്ക് കുറുക്കിന് നമുക്ക് ചാടിപ്പോകാം. അത് നമ്മുടെ സ്വന്തം പറമ്പിൽ കൂടെ തന്നെയാണ് താഴോട്ടിറങ്ങുന്നത്. ഇതിലെ Pottanplavu പള്ളിയിലേക്ക് പോകാനുള്ള ഒരു ഷോർട്ട് വഴി തന്നെയാണ്. അപ്പോൾ ഇതിലേ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ആദ്യത്തെ കുണ്ട് തുടങ്ങുന്ന അവിടം തൊട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനു മുമ്പ് കാണിച്ചത് ആ വെള്ളം ചാടുന്ന ആ വലിയ പാറയിൽ നിന്നുള്ള മെയിൻ കുണ്ടിലേക്ക് നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ നിന്ന് എടുത്ത് ചാടി കുളിക്കുകയും നീന്തലൊക്കെ അവിടെയാണ് നീന്തലൊക്കെ പഠിച്ചത്. പക്ഷേ എനിക്ക് പേടിയാണ്, എനിക്ക് നീന്താനൊന്നും അങ്ങനെ കാര്യമായിട്ടറിയത്തില്ല. ലൈഫ് ജാക്കറ്റ് അവർ കൊടുക്കും. ഇതിനു മുമ്പ് അവിടെ ഒട്ടനവധി അപകടങ്ങളൊക്കെ സംഭവിച്ചതാണ്. പലരും അവിടെ താഴത്തെ ഏറ്റവും താഴത്തെ 6-ാമത്തെ 7-ാമത്തെയും കുണ്ടിൽ അവിടെ വെള്ളം അത്യാവശ്യം നല്ല വെള്ളം തന്നെയുണ്ട്. ഒന്നൊന്നര ആൾ പൊക്കത്തിൽ വെള്ളമൊക്കെ ഉണ്ട്. അവിടെ വീണും കുറേ പേര് മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ താഴത്തെ കുണ്ടിൻ്റെ അവിടെ എത്താറായി. എൻ്റെ കൂടെ 4-5 പിള്ളേരൊക്കെ ഉണ്ട്. ഈ വരുന്നവൻ എൻ്റെ കുട്ടിയാണ് ഡാനിയൽ. മുമ്പിൽ പോയവൻ ആൽഫ്രഡ്. പിന്നെ എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വെറുതെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ബന്ധു വീട്ടിലേക്ക് വന്നതാണ്.
ഇവിടെ പിള്ളേരെല്ലാം എൻജോയ് ചെയ്ത് ഇവിടെ നല്ല തണുപ്പാണ് ഇവിടുത്തെ വെള്ളത്തിന്. പിന്നെ ഇവിടെ പറയാൻ ഇപ്പോൾ ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം പോയി, ഞാൻ ഇതിനു മുമ്പ് കുറേ പ്രാവശ്യം പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴാണ് എനിക്കൊരു വീഡിയോ എടുത്തയക്കണമെന്ന് തോന്നിയത്. നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഇപ്പോൾ ഒരു 3:30 ആയിട്ടുണ്ട് ഇവിടെ സമയം. ഞാൻ ഈ കാണുന്ന പറയുന്ന ഞാൻ നേരത്തെ വീഡിയോ എടുത്തത് ഈ ഷെൽട്ടറിന്റെ അവിടെ നിന്ന് മുകളിലേക്കാണ് എടുത്തത്. ഇതാണ് മെയിൻ കുണ്ട്. ഞാൻ ഇച്ചിരി മുമ്പ് മുകളിൽ നിന്നെടുത്ത വീഡിയോ ആണ് കാണിച്ചത്. ഇത് 1 2 3 4 അഞ്ചാമത്തെ കുണ്ടാണിത്. ഇതിനും താഴെ വേറെയുണ്ട്. അവിടെയാണ് കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. പലരും മരിച്ചു, 7-8 പേര് മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സുരക്ഷയ്ക്കായിട്ടൊക്കെ കമ്പി വേലിയെല്ലാം ഇട്ടിട്ടുണ്ട്. മഴക്കാലമാകുമ്പോൾ അത് വ്യൂ എടുക്കാവുന്ന രീതിയിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്.
ആ പറഞ്ഞോ.
ഇപ്പം ഞാൻ മുകളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇതിന്റെ താഴോട്ട് വലിയൊരു പാറക്കെട്ട് വെള്ളം ചാട്ടമുണ്ട് അവിടുന്ന്. മഴക്കാലത്ത് ഇതിലേക്ക് നല്ല വെള്ളമുണ്ട്. അതായത് ഈ ഷെൽട്ടറിന്റെ അടുത്ത് വരെ വെള്ളം പൊങ്ങുന്നുണ്ടെന്നാണ് എന്റെ കൂട്ടുകാരന്മാരും എന്റെ റിലേറ്റീവ്സൊക്കെ ഇവിടെ ഉള്ളവർ പറയുന്നത്. പിന്നെ ഇതിലേ നമ്മൾ കയറി പോയിട്ടുണ്ടെങ്കിൽ ഈ താഴത്തെ മെയിൻ ബില്ല് കൊണ്ട് വെള്ളച്ചാട്ടത്തിന്റെ അങ്ങോട്ട് അവിടെ നിന്ന് എടുത്ത് ചാടാം. നീന്തൽ അറിയാവുന്നവർക്ക് ചാടാം. പിന്നെ ആത്മഹത്യ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അവിടെ നിന്ന് എടുത്ത് ചാടാവുന്നതാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പോകാറുണ്ട്. കാരണം വെച്ചാൽ എന്റെ റിലേറ്റീവ്സിന്റെ, എന്റെ ഫാദറിൻലോയുടെ പെങ്ങളുടെ വീടാണ് ഇവിടെ ഉള്ളത്, പൊട്ടംപ്ലാവിലുള്ളത്. 1 2 3, താഴെ 4 എണ്ണമുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കുണ്ട്. അങ്ങനെയാണ് ഇതിന് ഏഴര കുണ്ടെന്ന് പേര് വന്നത്. ഇവിടെയാണ് ഏറ്റവും ആഴമേറിയ സ്ഥലം. ദൂരെ നിന്നും വരുന്നവരൊക്കെ ഇവിടെ അങ്ങനെ വരാറില്ല. കാരണം അവർക്ക് ഈ വഴി അറിയത്തില്ല. അവർ താഴെ വഴിയാണ് വരുന്നത്. ഞാൻ ആ നേരത്തെ ആദ്യം വീഡിയോ കാണിച്ച ആ വഴി. അപ്പോൾ അവിടെ എൻട്രി ഫീസ് തന്നെ 100 രൂപ മുതിർന്നവർക്ക്, പിന്നെ ചെറിയ കുട്ടികൾക്ക് 60 രൂപയുള്ളൂ. പിന്നെ ജീപ്പ് ചാർജാണ് ഭയങ്കരം. ജീപ്പ് ചാർജ് അവർ കുറച്ച് ദൂരം ഇങ്ങോട്ട് വരുന്നതിന് അത് വൺ സൈഡ് തന്നെ 250 രൂപ. പക്ഷേ പൈതൽമലയിലെ ജീപ്പുകാരെ പോലെയല്ല ഇവർ ഡീസന്റാണ്. ഇവർക്കൊരു ഫിക്സ്ഡ് റേറ്റേ ഉള്ളത്. പൈതൽമലയിലുള്ളവർ തോന്നുന്ന രീതിയിലാണ്. പൈതൽമല അല്ല, പൈതൽമലയല്ല, പൈതൽമലയും പിന്നെ പൈതൽമലയും അപ്പുറത്തെ അങ്ങോട്ടൊക്കെ ഉള്ളവർ ജീപ്പ് ചാർജ് കൂടുതലാണ് മേടിക്കുന്നത്. പാലക്കയംതട്ടിലേക്കുള്ള ജീപ്പ് സർവീസാണ് ഭയങ്കരം. അവർക്ക് തോന്നുന്ന രീതിയിലാണ് അവർ പൈസ സഞ്ചാരികളുടെ മേടിക്കുന്നത്.
ഇവിടെ ഒരു ട്രീ ഹൗസ് ഉണ്ട്, സെറ്റാ. ഒരു റോഡ് ഉണ്ട്, പക്ക വ്യൂ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകാറുണ്ട്. പക്ഷേ അവിടെ ഒന്നും ഇപ്പോൾ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അവിടെ ഒരു ലൈഫ് ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം വരെ ഞങ്ങളവിടെ പോയായിരുന്നു, വെറുതെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഞായറാഴ്ച വൈകുന്നേരം.
ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് കുറേ കുരങ്ങന്മാരെ കാണാം.